നമസ്കാരം. കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത വിദ്യാഭ്യാസ പ്രോജക്റ്റുകളുടെ തുടർഭാഗമാണ് ഇന്ന് നോക്കുന്നത്. മഹിളാ സമാഖ്യ യോജന സ്ത്രീ ശക്തി വർദ്ധിപ്പിക്കുക, നിത്യജീവിതത്തിലെ തൊഴിൽ വെല്ലുവിളി നേരിടാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുക എന്നിവയാണ് ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. അടുത്തത് I E D S, Inclusive Education for Disabled Students, ഭിന്നശേഷിക്കാരായ കുട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിദ്യാഭ്യാസത്തിനായി ആരംഭിച്ച പദ്ധതി. Next, National Scheme for Education of Girl Child, Beti Bachao Beti Padhao, പെൺകുട്ടികളുടെ പഠനത്തിനായി ആരംഭിച്ച പദ്ധതി. ലിംഗതുല്യത പ്രശ്നങ്ങൾ തടയാനും ജീവിതത്തിലുടനീളം വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ള പദ്ധതി. Bala, Building as Learning Aid, വിദ്യാലയം തന്നെ ഒരു പഠനോപകരണമാണ്. സ്കൂൾ കെട്ടിടത്തിന്റെ വലിപ്പം, സ്ഥാനം, സ്ഥിതി, യോഗ്യത, നിറം, സ്ഥാനനിർണയം, സ്കൂളിന്റെ പശ്ചാത്തല പ്രത്യേകതകൾ, കളിസ്ഥലം ഇവയെല്ലാം കൂട്ടിച്ചേർത്ത് പഠനം രസകരവും ഫലപ്രദവുമാക്കാനുള്ള പദ്ധതി. Nipun, National Initiative for Proficiency in Reading with Understanding and Numbering. ഇത് നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ അഞ്ചിനാണ്. പ്രാഥമിക വിദ്യാലയങ്ങളിൽ വായനയ്ക്കും ഗണിതക്രിയകൾ ചെയ്യുന്നതിനുമുള്ള ശേഷി വികസിപ്പിക്കുന്നതിനായി ആരംഭിച്ച പദ്ധതി. Nishtha, National Initiative for School Heads and Teachers Holistic Advancement, സ്കൂളുകളുടെ വിദ്യാഭ്യാസ നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണിത്. Diksha, Digital Infrastructure for Knowledge Sharing, National Teachers Platform Significance, National Resource ഗ്രൂപ്പും സ്റ്റേറ്റ് റിസോഴ്സ് ഗ്രൂപ്പും ചേർന്ന് കുട്ടികളുടെ വിവിധ പഠന നേട്ടങ്ങൾക്ക് വേണ്ടി നടപ്പാക്കുന്ന സമഗ്ര പരിപാടി. അടുത്തത് PRISM, Promoting Regional Schools to International Standards through Multiple Intervention, സംസ്ഥാനത്തെ സ്കൂളുകളെ ബഹുമുഖ ഇടപെടലുകളിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള പദ്ധതി. STARS, Strengthening Teaching Learning and Results for States, രണ്ടായിരത്തി ഇരുപതിലെ പുതിയ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഹിമാചൽ പ്രദേശ്, കേരളം, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഒഡീഷ, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ സ്കൂൾ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതി. സ്വയം, Study Webs of Active Learning for Young Aspiring Minds, വിദ്യാഭ്യാസ ലഭ്യത, ഗുണമേന്മ, സമത്വം എന്നിവ ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര മാനവ വിഭവശേഷി വികസന മന്ത്രാലയം ആരംഭിച്ച പദ്ധതി. നവോദയ വിദ്യാലയം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ദേശീയ വിദ്യാഭ്യാസ നയം മുന്നോട്ട് വച്ച ആശയം. ഈ ആശയം മുന്നോട്ട് വച്ച പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയാണ്. സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് എയ്റ്റീൻ സിക്സ്റ്റിയുടെ കീഴിലാണ് നവോദയ വിദ്യാലയങ്ങൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുടുംബത്തിന്റെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി പരിഗണിക്കാതെ ഗ്രാമീണ മേഖലയിലെ കഴിവുള്ള കുട്ടികൾക്ക് അവബോധം, സാഹസിക പ്രവർത്തനങ്ങൾ, ശാരീരിക വിദ്യാഭ്യാസം എന്നിവ അടങ്ങുന്ന നല്ല നിലവാരമുള്ള ആധുനിക വിദ്യാഭ്യാസം നൽകുന്നു. ജവഹർ നവോദയ വിദ്യാലയങ്ങളെന്ന് അറിയപ്പെടുന്ന ഈ പദ്ധതിയിൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ സ്ഥാപിക്കുകയും ഗ്രാമീണ പ്രതിഭകളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യുന്നു. ഇന്ത്യയിൽ നവോദയ വിദ്യാലയങ്ങൾ ഇല്ലാത്ത ഏക സംസ്ഥാനം തമിഴ്നാടാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓരോ നവോദയ വിദ്യാലയങ്ങളാണുള്ളത്. അടുത്തത് വിദ്യാഞ്ജലി. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് പഠനേതര പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി പ്രത്യേക വോളണ്ടിയർമാരെ നിയമിക്കുന്ന എം എച്ച് ആർ ഡിയുടെ പദ്ധതി. ദേശീയ ബാലഭവൻ. അഞ്ചു മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളുടെ ഉന്നമനം ലക്ഷ്യം വെച്ച് നിലവിൽ വന്ന സ്ഥാപനമാണ് ദേശീയ ബാലഭവൻ. സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.